പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമുക്കൊരുമിച്ച് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ഈ വചന പ്രാർത്ഥന ചൊല്ലാം. ഈ വചനത്തിൽ ദൈവത്തിൻ്റെ നിർഭാഗ്യമായ വാഗ്ദാനങ്ങൾ നമുക്ക് തെളിയുന്നു. നമുക്ക് വിശ്വാസത്തോടെ ഈ വചനം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവചേതനയിൽ നമുക്ക് പാകപ്പെടുത്താം. അതിവേഗം അത് അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ മനസ്സും നമ്മുടെ എല്ലാ ചിന്തകളും ദൈവത്തിലേക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സജീവമായ വചനശക്തിയിലേക്ക് ഈ ചെറിയ വിശ്വാസത്തിൽ വൻ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ ദൈവം ഇന്ന് നമ്മുടെ ഈ പ്രാർത്ഥനയിൽ ഇടപെടുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ആറാം തിരുവചനം. നിങ്ങളുടെ നിയോഗം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം ഇന്നേ ദിവസം മുപ്പത്തിമൂന്ന് തവണ ഒൻപത് ദിവസം നിങ്ങൾ തുടർച്ചയായി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയോ എഴുതി പ്രാർത്ഥിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.